സീരിയൽ താരമായ വിഷ്ണു പ്രസാദിന്റെ വിയോഗം തീർച്ചയായും ഞെട്ടലോടെ തന്നെയായിരിക്കും ആരാധകരും സുഹൃത്തുക്കളും കേട്ടത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലായിരുന്നുവെങ്കിൽ പോലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു ആ ഭാര്യയും രണ്ട് മക്കളും. മൂത്ത മകളായിരുന്നു അച്ഛനെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് തന്റെ കരളിന്റെ പകുതി നൽകാമെന്ന് തീരുമാനിച്ചത്. എന്നാൽ വിധി അവിടെയും തോൽപ്പിച്ചു കളയുകയായിരുന്നു. വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സീരിയൽ താരമായ സീമാജി നായർ പറയുന്നത്. ഒരുപാട് വർഷക്കാലമായി അറിയാവുന്ന വ്യക്തിയാണ് vishnu prasad. അവന് സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്നപ്പോൾ പോലും അവനെ ഒരു നോക്ക് പോയി കണ്ടു. പക്ഷേ ആ ഒരു സമയത്ത് വീണ്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ജീവിക്കണമെന്ന ആഗ്രഹം അവനും ജീവിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കും ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. ഭാര്യയും രണ്ട് പെൺമക്കളെയും അവൻ അത്രമാത്രമാണ് സ്നേഹിച്ചിരുന്നത്. നാളെയായിരിക്കും വിഷ്ണുപ്രസാദിന്റെ അടക്കം. ഈ ഒരു അവസാന നിമിഷം അവനെ ഒരു നോക്ക് കാണാൻ തനിക്ക് ആവുന്നില്ലല്ലോ എന്നുള്ള ദുഃഖം മാത്രമാണ്. സത്യം പറഞ്ഞാൽ വിഷ്ണുപ്രസാദിന്റെ മകൾ കരൾ നൽകാമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു വീണ്ടും വിഷ്ണു ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. അവിടെയും കാശായിരുന്നു വില്ലനായി എത്തിയത്. ഏകദേശം 35 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വേണ്ടിവരും എന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബം എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലോട്ട് മാറി. ഒരുപാട് പേർ സഹായിക്കാൻ എത്തിയെങ്കിലും ഇത്രയും ഭീമമായ തുക ആർക്കും സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ സീമാജി നായരും പറയുന്നത്. ഒരുപാട് പേരാണ് അനുശോചനം അറിയിച്ച് വേദനയോടെ എത്തുന്നത്.